നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ലാറ്റ്വിയക്കെതിരെ ഏകപക്ഷീയമായ 5 ഗോളിൻ്റെ വിജയം നേടിയതോടെ England 2026 വേൾഡ് കപ്പിന് ഒഫീഷ്യലി യോഗ്യത നേടി. ഈ മത്സരത്തിൽ Harry Kane ഇരട്ട ഗോളുകൾ നേടിയിരിക്കുന്നു. കെയ്നിൻ്റെ കാര്യം എടുത്തു പറയണം, എന്തൊരു പ്രകടനമാണ് അദ്ദേഹം ഇപ്പോൾ 2025-26 സീസണിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ബുണ്ടസ് ലീഗയിൽ 6 കളികളിൽ നിന്ന് 11 ഗോളുകൾ, UCL 2 കളികൾ 4 ഗോളുകൾ, DFB പോക്കലിൽ 1 കളി 2 ഗോളുകൾ, ജർമ്മൻ സൂപ്പർ കപ്പിൽ 1 കളി 1 ഗോള്, വേൾഡ് കപ്പ് ക്വാളിഫയറിൽ ഇപ്പോൾ 6 കളികൾ 6 ഗോളുകൾ. പൊളിച്ചടുക്കി മുന്നോട്ട് പോവുകയാണ് Harry Kane. ഹാരി കെയ്ൻ്റെ ഇരട്ട ഗോളുകൾ കൂടാതെ ഗോർഡനും അതുപോലെ എബ്രജി ഇസയുമാണ് England ഇനായിട്ട് ഗോളുകൾ കണ്ടെത്തിയത്. ശേഷിക്കുന്ന ഗോളിൽ ലാറ്റ്വിയൻ താരത്തിൻ്റെ ഓൺ ഗോളായിരുന്നു. ഈ മത്സരം വിജയിച്ചതോടുകൂടി ഇപ്പോൾ വേൾഡ് കപ്പ് യോഗ്യത ഉറപ്പാക്കി കഴിഞ്ഞു England. ഗ്രൂപ്പ് കെയിൽ ഒറ്റ കളിയും പരാജയപ്പെടാതെ കളിച്ച കളികളൊക്കെ വിജയിച്ച് 6 കളി 6ഉം വിജയിച്ച് 18 പോയിന്റോടെ ഒന്നാം സ്ഥാനക്കാരായിട്ട്. എന്ന് പറയുമ്പോൾ 18 കളിയിൽ നിന്ന് 18 പോയിന്റ് നേടുമ്പോൾ 6 കളികളിൽ നിന്ന് അവർ 18 ഗോളുകളാണ് അടിച്ചു കൂട്ടിയത്. ഒറ്റ ഗോളും തിരികെ വാങ്ങിയിട്ടില്ല. ഒരു സ്പെഷ്യൽ പെർഫോമൻസ് തന്നെയാണ് ഇപ്പോൾ തോമസ് ടൂഷലിൻ്റെ സംഘം നടത്തിയിരിക്കുന്നത്. അപ്പോൾ അവർ വേൾഡ് കപ്പ് യോഗ്യത ഉറപ്പാക്കി. അതേസമയം Spain ഏകപക്ഷീയമായ 4 ഗോളുകൾക്ക് ബൾഗേറിയയെ പരാജയപ്പെടുത്തി വേൾഡ് കപ്പ് യോഗ്യതക്ക് ഒരു പടി കൂടി അടുത്തിരിക്കുകയാണ്. മൈക്കൽ Merino യുടെ ഇരട്ട ഗോളുകളുണ്ടായിരുന്നു. കൂടാതെ Oyarzabal ഒരു ഗോളടിച്ചു. ഒരു ഗോൾ ബൾഗേറിയൻ താരത്തിൻ്റെ ഓൺ ഗോളായിരുന്നു. ഇപ്പോൾ ഗ്രൂപ്പ് ഇയിൽ ഒന്നാം സ്ഥാനത്ത് Spain തന്നെയാണ്. 4 കളികളിൽ നിന്ന് അവർക്ക് 12 പോയിന്റ് ഉണ്ട്. നാല് കളികളിൽ നിന്ന് 9 പോയിന്റുള്ള തുർക്കിയെയാണ് ഈ ഗ്രൂപ്പിൽ രണ്ടാം സ്ഥാനത്തുള്ളത്. നവംബർ മാസത്തെ മത്സരങ്ങളിൽ ആരായിരിക്കും വേൾഡ് കപ്പ് യോഗ്യത ഈ ഗ്രൂപ്പിൽ നിന്ന് നേരിട്ട് ഉറപ്പാക്കുക എന്നുള്ളത് വ്യക്തമാവും. നവംബർ 19-ൻ്റെ Spain വേഴ്സസ് തുർക്കിയെ പോരാട്ടം അതിനിർണായകമാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.